എന്തായാലും നമ്മുടെ സ്റ്റാർ ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് മുതൽ എന്റെ പൊന്നു സംഭവം വേറെ ലെവൽ. ഇത് ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M4 Tech വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ christmas ഒക്കെ ഇങ്ങോട്ട് അടുത്തു, ഇനി ഏകദേശം ഒരു 10 ദിവസത്തിന്റെ അടുത്തേ വരുന്നുള്ളൂ. അപ്പോൾ ഒരുവിധം എല്ലായിടത്തും സ്റ്റാറുകളൊക്കെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ചിലരൊക്കെ നേരത്തെ ഇട്ടു, ചിലരിടാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി സ്റ്റാർ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതും സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് the main ആളെന്ന് പറഞ്ഞാൽ ഒരു LED സ്ട്രിപ്പാണ്. ഈ LED strip എന്ന് പറഞ്ഞാൽ നേരെ ഉള്ളതല്ല, ഇതൊരു എന്താ പറയുക നമ്മുടെ സ്പൈഡർമാൻ വല വിട്ട പോലെ പോകുന്ന ടൈപ്പിലുള്ള ഒരു LED സ്ട്രിപ്പാണ്. ഇത് വാങ്ങാനുള്ള ഓൺലൈൻ ലിങ്ക് ഞാൻ ഏതായാലും വീഡിയോ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ സ്റ്റാർ ഉണ്ടാക്കണമെങ്കിൽ വാങ്ങിക്കാലോ. അപ്പോൾ അധികം പറഞ്ഞു നീട്ടുന്നില്ല, നമ്മുടെ സ്റ്റാർ ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് നമുക്ക് വീട്ടാലോ. അപ്പോൾ നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോയാലോ. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ പണി നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് മരത്തിന്റെ റിപ്പർ പീസാട്ടാ. അതായത് നമ്മളെ മരപ്പണിക്കാരൊക്കെ പണി കഴിഞ്ഞ് ഉപേക്ഷിക്കുന്ന മരത്തിന്റെ പീസ് മരക്കടയിലൊക്കെ ചെന്നാൽ കിട്ടും. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നക്ഷത്രത്തിന് ഒരു ഫ്രെയിം ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ മൊത്തത്തിൽ നമുക്ക് 5 മരത്തിന്റെ പീസുകളാണ് വേണ്ടത്. ഇതിൽ നമ്മൾ രണ്ടെണ്ണം 175 സെന്റിമീറ്ററിലും മൂന്നെണ്ണം 120 സെന്റിമീറ്ററിലും നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ആദ്യത്തെ പണി കറക്റ്റായിട്ട് നമ്മൾ അളവുകൾ എടുക്കുകയാണ്. ഇനി നമ്മളിതേ മുറിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഗ്രൈൻഡർ വെച്ചാണ് ഇത് കട്ട് ചെയ്യുന്നത്. നമുക്ക് ഹാക്സോ ബ്ലേഡ് യൂസ് ചെയ്തും അടിപൊളിയായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുമേ.
ഈ മുറിച്ചതിൽ ബാക്കി വരുന്നത് ഈ പീസുകൾ നമുക്ക് വേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇനി ഈ മരത്തിന്റെ പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നീളനായിട്ട് എടുത്ത രണ്ട് പീസ് എടുത്ത് നേരെ ഇവിടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ദേ കണ്ടോ, ഇതിങ്ങനെ മൂലയോട് മൂല ചേർത്ത് നമ്മൾ വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അലൈൻ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ദേ നല്ല മുള്ളാണി എടുത്ത് നമ്മളിതിൻ്റെ ഓരോ കോർണറുകളും അടിച്ച് സെറ്റാക്കി കൊടുക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ആണി അടിച്ചിട്ട് നമ്മൾ മടക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മൂലകളും നമ്മൾ ഇതേ രീതിയിൽ തന്നെ വെച്ച് ആണി അടിച്ച് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇനി രണ്ട് മൂല കൂടി ബാക്കിയുണ്ട്, അതുകൂടി നമ്മൾ അടിച്ച സെറ്റായി.
അപ്പൊ ദേ ഈ അടിച്ചു വെച്ചിരിക്കുന്ന ഫ്രെയിമാണ് ഇനി നമ്മളുടെ സ്റ്റാറായി മാറാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ കാണുന്ന ഫ്രെയിമിലേക്ക് നമുക്ക് ഇനി തുണി ഒട്ടിച്ചു കൊടുക്കണം. അപ്പൊ നമ്മളുടെ കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന മല്ല് തുണി, അതായത് നമ്മുടെ ലൈനിങ് തുണി വെച്ചാണ് നമ്മൾ സെറ്റാക്കാൻ പോകുന്നത്. അപ്പൊ ദേ നമ്മുടെ തുണി എടുത്ത് നമ്മൾ ഇതിന്റെ മുകളിൽ വിരിച്ചു കൊടുക്കുകയാണേ.
തുണി നന്നായി വിരിച്ചു കഴിഞ്ഞാൽ അടുത്ത പണി നമ്മൾ സ്റ്റാപ്ലർ അടിക്കലാണ്. അപ്പോൾ നമ്മൾ സ്റ്റാപ്ലർ വെച്ച് പടപടപടാന്ന് ഇതിപ്പോൾ മൊത്തം അടിച്ചു കൊടുക്കുകയാണേ.
ഇനി എക്സസ് നിൽക്കുന്ന തുണിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാട്ടോ.
നല്ല മൂർച്ചയുള്ള ബ്ലേഡോ കത്തിയോ യൂസ് ചെയ്യണമെങ്കിൽ സിമ്പിളായിട്ട് ദേ ഇതുപോലെ അങ്ങ് മുറിച്ച് മാറ്റി കളയാനായിട്ട് പറ്റൂട്ടാ. അതിനുശേഷം നമ്മൾ തിരിച്ചു വെച്ചിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ തുണിക്കിട്ടുണ്ടായിരുന്നു, അത് മടക്കി അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്തിരി പെർഫെക്റ്റ് ആയിട്ട് ഇത് ഇരിക്കും കേട്ടോ.
അങ്ങനെ ദേ നമ്മളുടെ നക്ഷത്രത്തിനെ നമ്മൾ തുണി ഉടുപ്പിച്ചു കേട്ടോ. അപ്പോൾ തുണിയില്ലാത്ത നക്ഷത്രമല്ല, ഇനി നമ്മുടെ തുണിയുള്ള നക്ഷത്രമാണിത്. അപ്പൊ ഈ നക്ഷത്രത്തിലേക്ക് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മൾ തുടക്കത്തിൽ കാണിച്ച LED strip നമ്മൾ ഇതിൽ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അങ്ങനെ ദേ ഇതാണ് നമ്മൾ പറഞ്ഞ LED strip ഇട്ടാ. സാധാ LED strip അല്ല, ഇത് ഇത്തിരി വ്യത്യാസമുള്ള ഐറ്റമാണ്. ദേ ഇതിൽ വിഷുചക്രം പോലൊരു സാധനമൊക്കെ കാണാൻ പറ്റും. ഇതെന്താണെന്ന് കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ വരുന്നത് റിമോട്ട് വരുന്നുണ്ട്, സ്ട്രിപ്പ് വരുന്നുണ്ട്, പിന്നെ നടുക്ക് വയ്ക്കുന്ന ഒരു ബസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്ട്രിപ്പും നിന്ന് ഊരിയെടുക്കുക. ഇത് സാധാരണ പോലെയല്ല, നമ്മൾ കറണ്ടി കുത്തല്ല, നേരെ നമ്മുടെ USB ആണ് വരുന്നത്. അപ്പോൾ 5 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതാണിത്. അപ്പോൾ ഇത് നമ്മൾ ഊരിയെടുക്കുമ്പോൾ കണ്ട അയ്യോ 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 സംഭവം ദേ നമ്മുടെ സ്ട്രിപ്പ് ഓരോ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റും. കണ്ട കണക്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് ഓരോ പീസുകളാക്കാനുള്ളതാണ്. അപ്പോൾ ദേ ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുക, അത് മാറ്റാം. അത് കഴിയുമ്പോൾ അടുത്ത പീസ് കണ്ട ഇങ്ങനെ ഓരോ പീസുകളായിട്ടാണ് ഇതിൽ വരിക. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മുടെ സ്ട്രിപ്പുകളൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇതുപോലത്തെ പീസ് പീസായിട്ടാണ് നിൽക്കുന്നത്. കണ്ടോ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് നിൽക്കുന്നത്. ഈ പീസുകൾ നമ്മൾ ഇനി ഓരോ നക്ഷത്രത്തിന്റെ വാലുമേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ സെന്ററിൽ ഇടാനുള്ള ഐറ്റമാണ് നീ കാണുന്നത് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ നക്ഷത്രത്തിന്റെ നടുക്ക് വെക്കാനുള്ള സംഭവം നമ്മളിത് ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ പോലെയുണ്ട്, അത് നമ്മൾ പൊളിച്ചിട്ട് ഇത് സെന്ററിലാക്കി വെക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി ഇതിവിടെ പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഓരോ സ്ട്രിപ്പുകളായിട്ട് പശ മാറ്റി ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ സൈഡിൽ ഇത് നമുക്ക് പ്ലഗ് ചെയ്യാനുള്ള സെറ്റപ്പുകളാണ് വരുന്നത്. അപ്പോൾ അത് കറക്റ്റ് നമ്മൾ തെറ്റാണ്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരെണ്ണം നീളമുള്ളതുണ്ടാവും കേട്ടോ, അതാണ് കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതായത് നീളമുള്ള വാലുമേക്ക് നീളമുള്ള സ്ട്രിപ്പ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ദേ ഇനി ബാക്കി ചെറിയ സ്ട്രിപ്പുകൾ വന്നത് നേരെ എടുക്കുന്നു. ഇവിടെ നേരത്തെ നമ്മൾ കണക്ട് ചെയ്ത പോലെ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഈ സ്ട്രിപ്പുകൾ നമ്മളിങ്ങനെ ഓരോ ചിറകുകളിലേക്കായിട്ട് വലിച്ചൊട്ടിച്ച് കൊടുക്കണം കേട്ടോ.
അങ്ങനെ ദേ ചിറകുകളിൽ ഓരോന്നല്ല രണ്ടെണ്ണം വെച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേ കാണുന്ന ബാക്കി എല്ലാ ചിറകുകളിലേക്കും നമ്മൾ ഒട്ടിക്കാനുള്ള സ്ട്രിപ്പ് ഇതിലുണ്ട്. ബാക്കി രണ്ട് സ്ട്രിപ്പ് കൂടി ബാക്കി വരാൻ ചാൻസ് ഉണ്ട് എന്തായാലും.
അങ്ങനെ ദേ നോക്കിയേ, നമ്മുടെ നക്ഷത്രത്തിലെ സ്ട്രിപ്പുകൾ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനിയാണ് ഇതിൽ മെയിൻ ഒരു പണി വരുന്നത്, വേറൊന്നുമല്ല, ഇതിലേക്ക് നമുക്ക് പഞ്ഞി ഒട്ടിച്ചു കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിത് പ്ലാസ്റ്റിക്കിന്റെ പഞ്ഞിട്ടാ, അതായത് നമ്മുടെ റയോണാണോ ഏതാ മെറ്റീരിയൽ, ഇത് റയോൺ ആയിരിക്കുള്ളൂ, പോളിസ്റ്റർ അല്ലെങ്കിൽ റയോൺ ആയിരിക്കുള്ളൂ. ആ പഞ്ഞിയാണ്, കോട്ടൺ പഞ്ഞിയല്ല നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതെടുത്തിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. കോട്ടൺ പഞ്ഞിയാണ് നമ്മൾ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തൊക്കെ വെക്കുമ്പോൾ തണവടിക്കുമ്പോൾ അത് ചപ്പി ഇങ്ങനെ ഇതായി പോവില്ലേ, ഒട്ടിപ്പോവും. പക്ഷേ ഇത് അങ്ങനെ ഒട്ടിപ്പോവില്ല. അപ്പോൾ നമ്മളിത് കുറച്ച് പഞ്ഞി എടുത്ത് വെക്കുക. അപ്പോൾ ഇനി നമ്മുടെ പഞ്ഞി ഒട്ടിക്കൽ പരിപാടികളാണ്. നമ്മൾ പശ എടുത്ത് ഒഴിച്ച് നേരെ ഒട്ടിക്കാൻ പോവാണ്. നമ്മുടെ ഫെവിക്കോള് പശയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പശ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. കണ്ട, നല്ല അടിപൊളിയായിട്ട് എല്ലായിടത്തേക്കും പശ എത്തുന്ന രീതിയിൽ നമ്മൾ അടിച്ചു നോക്കിയേ. ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക പാറ്റേൺ പോലെ തോന്നല്ലേ. അപ്പൊ ഇനി നമ്മുടെ പരിപാടി എന്താന്ന് വെച്ചാൽ പഞ്ഞി ഒട്ടിക്കലാണ്. അപ്പൊ നമ്മൾ പഞ്ഞി ദേ എടുക്കുന്നു. ഇനി ഒട്ടിക്കൽ പരിപാടികളാണ് കേട്ടോ. ഇത്ര ഉള്ളൂ ഒട്ടിക്കൽ കേട്ടോ. കുറേശ്ശെ ഇങ്ങനെ പിച്ചിയെടുക്കുക, നേരെ ഒട്ടിച്ചു കൊടുക്കുക.
അല്ലാതെ ഇതിൽ കൂടുതൽ അലങ്കാരപ്പണികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
അങ്ങനെ ദേ നമ്മളുടെ പഞ്ഞി മൊത്തമായിട്ട് നമ്മൾ ദേ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എടുക്കുമ്പോൾ ഈവണായിട്ട് ഒരേ അളവിൽ നമ്മുടെ കയ്യിലെടുത്ത് ഒട്ടിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ കുറേ സ്ഥലത്ത് മുഴച്ചൊക്കെ നിൽക്കാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ ദേ നമ്മുടെ സ്റ്റാറിന്റെ പണി നമ്മൾ തീർത്തെടുത്തിട്ടുണ്ട്. അപ്പൊ നോക്കുകയാണെങ്കിൽ ദേ ബാക്ക് സൈഡ് കാണാൻ പറ്റും നമുക്ക് ഫ്രെയിമുമ്പോ നമ്മൾ തുണി ഒട്ടിച്ച് വെച്ചേക്കണം. അതുമ്പോൾ പശ തേച്ചിട്ട് സ്ട്രിപ്പ് ഒട്ടിച്ചു. അതിനുശേഷം പഞ്ഞി കൂടി ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ സ്റ്റാർ ഇതേ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഷോർട്ട് ടൈം ആണ്. അപ്പൊ ഇവനെ തൽക്കാലം നമുക്കൊരു സ്ഥലത്തേക്കൊന്ന് ചാരി ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടാ. ഇനിയാണ് നമ്മുടെ പണി നമ്മൾ തുടങ്ങുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു റിമോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടാണ് നമ്മുടെ സ്റ്റാറിനെ നമുക്ക് ഫുള്ള് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. കളർ മാറ്റാനും അതുപോലെ മോഡുകൾ മാറ്റാനും പല പാറ്റേൺസ് ഉണ്ടാക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇത് ഈ കാണുന്ന നമ്മളുടെ ഈ ഒരു USB-യുടെ മുകളിലായിട്ട് ഒരു QR കൊടുത്തിട്ടുണ്ട്. ആ QR നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സ്കാൻ ചെയ്യണമെങ്കിൽ LED lamp എന്നും പറഞ്ഞുകൊണ്ട് ഒരു ആപ്ലിക്കേഷൻ കിട്ടും. അത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നേരെ കണക്ട് ചെയ്യാനും പറ്റും കേട്ടോ. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി പരിപാടിയൊക്കെ ഇതിലും നടക്കും. അതായത് ഈ റിമോട്ട് പോലെ തന്നെ നമുക്ക് നമ്മുടെ ഫോണും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതേ ഇത് പവർ അപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ ചാർജറില്ലേ, അതിലേക്ക് അങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി അത്. അപ്പോൾ മക്കളെ നമുക്ക് ഷോ തുടങ്ങിയാലോ? അപ്പോൾ ഇത് ഞാൻ എൻ്റെ റിമോട്ട് ഞെക്കുന്നതോടുകൂടി നമ്മുടെ നക്ഷത്രം കത്താൻ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ദേ നമ്മൾ ആദ്യമായി കത്തിച്ച് കഴിഞ്ഞപ്പോൾ പല വർണ്ണങ്ങളിലാണ് നമ്മുടെ നക്ഷത്രം കത്തുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സിംഗിൾ കളറുകളൊക്കെ ആക്കാനായിട്ടും പറ്റും. ഇതേ കണ്ട സിംഗിൾ, അതുപോലെ പല പല മോഡുകൾ മാറ്റാ. കണ്ട കണ്ട സിംഗിൾ കളറുകൾ, പിന്നെ ദേ ഏതൊരു മോഡ്, ഇത് വേറെ മോഡ്. കണ്ട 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 ഈ റിമോട്ടിൽ എന്തിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല കാണുമ്പോൾ, പക്ഷെ നമ്മൾ ഓരോ സ്വിച്ച് ഞെക്കണതിനനുസരിച്ച് അതിൻ്റെ ഡിസൈനൊക്കെ മാറുന്നുണ്ട്. ഹായ് ഹായ്, സംഭവം കൊള്ളാട്ടാ. നോക്കി നല്ല രസമായിട്ട് പോണില്ലേ? അമ്പോ നമ്മുടെ സ്റ്റാർ, ഒരു സ്റ്റാറിൽ തന്നെ ഒരുപാട് ഡിസൈൻസ്, ആയിരം ആയിരക്കണക്കിന് ഡിസൈൻസ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് വെച്ചിട്ട് നമുക്കിത് കണ്ട കണ്ട നമ്മൾ ഞെക്കണതിനനുസരിച്ച് കളറുകളും പാറ്റേണുകളൊക്കെ മാറണ കണ്ട, അടിപൊളി. ഇതേ സംഭവം വേറെ എന്താണ് സ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പിടിച്ച് ഞാൻ ഞെക്കിണ്ടേ. ഇതെന്തിട്ടാണ് ഇങ്ങനെ ഉള്ളിലേക്ക് വരുന്നതാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ പുറത്തേക്ക് പോകുന്നത്, ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ മിന്നി വരുന്നത്, പുറത്തേക്ക് പോണത്. ജമ്പ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ഇതെന്താണിത്? ഇത് മറ്റേ സാധനം ഒച്ചുണ്ടാക്കുമ്പോൾ പോണത് അതന്നെ സംഭവം. ഇതേ നമ്മള് ക്ലാപ്പ് ചെയ്യുമ്പോൾ പോകുന്ന സെറ്റപ്പാട്ടത്. അടിപൊളി. ഇതൊക്കെ ക്ലാപ്പ് ചെയ്യുമ്പോൾ ലൈറ്റ് ഇങ്ങനെ പോണു, കൊള്ളാല്ലേ? ഇനിയിപ്പോ നമ്മുടെ ഫോണിൽ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇതിലും അടിപൊളിയാട്ടാ. ഇത് കണക്ട് ആയിട്ട് തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ ദേ വൈറ്റിലേക്ക് ഞാൻ എടുത്തിട്ടേക്കാണ്. ഇവിടെ നമുക്ക് ഏത് കളറിലേക്ക് വേണമെങ്കിലും ഇത് കൊണ്ടുപോകാം. കണ്ടാ നമ്മളിവിടെ കൊണ്ടുപോകുന്നതിനനുസരിച്ച് കളർ മാറും. നോക്കി, അത് കൊള്ളാല്ലേ? നമ്മൾ എവിടേക്ക് നീക്കുന്നോ അതിനനുസരിച്ച് കളറ് മാറിക്കൊണ്ടിരിക്കണ കണ്ടാ. ദേ കണ്ടാ, നമ്മളിവിടെ നീക്കുമ്പോൾ സ്റ്റാറിൻ്റെ കളർ ഇങ്ങനെ മാറും. നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമ്മുടെ സ്റ്റാറിനെ ഇത് വെച്ചിട്ട് വെക്കാനായിട്ട് പറ്റും. സംഭവം എന്തായാലും കൊള്ളാട്ടാ. നമ്മളിത് ഓരോ ഡിസൈൻസ് മാറ്റുമ്പോഴും നമ്മളെ ഞെട്ടിക്കണ രീതിയിലുള്ള പല പല സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നോക്കിയാൽ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, ആയിരക്കണക്കിന് ഡിസൈൻസ് ഉണ്ട്. നമ്മളിങ്ങനെ നീക്കി കൊടുത്താൽ മാത്രം മതി, ഓരോ ഡിസൈൻസ് ഇങ്ങനെ മാറി മാറി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് തമാശക്കല്ല. ഇപ്പൊ നോക്കിയേ, ഇപ്പോൾ ഒന്ന് കണ്ട, ഇത് ഫസ്റ്റ് ഡിസൈനാണ്. നമ്മളിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഓരോരോ ഡിസൈൻസ് അവിടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ ഈ തട്ടണതിനനുസരിച്ചാണ് ഓരോ ഡിസൈൻ അവിടെ വരുന്നത്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ എത്ര ഉണ്ടെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയാൽ 87, 110, ഓ ഇനിയുണ്ടാ 160, എന്തോരം ഉണ്ടെന്ന് ഇപ്പം ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. കണ്ട 210, 210-ാമത്തെ ഡിസൈനാണ് ആ കാണുന്നത്. നമുക്ക് ഓരോ ഡിസൈനും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി സാധനങ്ങളാണ് മൊത്തം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഡിസൈൻസ് ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിൽ നമ്മൾ എവിടെ കൊണ്ടുവന്നിരുന്നോ അവിടെ വരുന്ന ഡിസൈൻ അവിടെ കത്തും. സംഭവം അടിപൊളിയല്ലേ? ഇനി സൗണ്ട് യൂസ് ചെയ്യുമ്പോൾ ഉള്ളതാണ് ഏറ്റവും അടിപൊളി. ഇതേ നമ്മൾ മ്യൂസിക്കിലേക്ക് മാറ്റിയിട്ട് സൗണ്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വർത്താനം പറയുക, ക്ലാപ്പ് ചെയ്യുന്നതിനനുസരിച്ചാണ് അതിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടിയിടാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി കൂട്ടാം, കുറച്ചുകൂടി കൂട്ടാം, കൂടിയില്ലേ? ഹൽ ഓ ഇത്ര സൗണ്ട് വേണം കേട്ടോ. നമ്മൾ ഒന്നിലേക്ക് ക്ലാപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ക്ലാപ്പ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ സംസാരിക്കുന്നതിനനുസരിച്ചാണ് സൗണ്ട് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ക്ലാപ്പ് ചെയ്ത് നോക്കാം കേട്ടോ ഇത് വെച്ചിട്ട്. ഓക്കെ, നമ്മൾ ക്ലാപ്പ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് അത് പോകുന്നത്. പിന്നെ നമ്മുടെ സൗണ്ടിനനുസരിച്ചും പോകുന്നുണ്ട്. സംഭവം അത് കൊള്ളാം. ഇതിൽ തന്നെ വേറെ ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇത് നോക്കി, ഇവിടെ അടുത്ത ഡിസൈനാണ് വരുന്നത്. Hello hello hello, mic testing, hello hello hello. ഓ അത് അടുത്ത ഒരെണ്ണം കാണിച്ചു തരാം. ഇതെന്ന് പറഞ്ഞാൽ കണ്ട ഇങ്ങനെ പോകും നമ്മൾ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ. നാലാമത്തെ ഒരെണ്ണം കൂടി ഉണ്ട്. സംഭവം എന്തായാലും വേർത്താട്ടാ. നമ്മൾ പണിത് കഴിഞ്ഞാൽ വേറെ ലെവല്, അതായത് ബോറടിക്കൂല ഒരു സ്റ്റാർ തന്നെ കണ്ട്. എന്തായാലും നമ്മുടെ സ്റ്റാർ ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് മുതൽ എൻ്റെ പൊന്നു സംഭവം വേറെ ലെവല്. ഇതേ കണ്ടാ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റാർ ഈ christmas ഇന് നമുക്ക് പൊളിക്കാനായിട്ട് പറ്റും. സംഭവം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് എത്രത്തോളം ഡിസൈൻസിൽ വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട് പറ്റും. അൺലിമിറ്റഡ് ആണ് ഡിസൈൻസ്, സ്പീഡും കാര്യങ്ങളൊക്കെ മാറ്റിയിടുമ്പോൾ അൺലിമിറ്റഡ് ഡിസൈൻസ് ആണ്. സംഭവം മക്കളെ ഒരു രക്ഷയില്ലാത്ത ഐറ്റം കേട്ടാ. അപ്പൊ എന്തായാലും എന്തേ നമ്മളുടെ ഈ ഒരു സ്റ്റാറിന്റെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്.
എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. christmas ഇന് നമുക്ക് വീട്ടിൽ മൊത്തത്തിൽ വെറൈറ്റി ആക്കി കളയാം. അപ്പോൾ മച്ചാന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ ഇന്നത്തെ സ്റ്റാർ? വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ christmas ഇന് നമുക്ക് ഭയങ്കര എളുപ്പമായിട്ട് അന്ന് അധികം പൈസ ഒന്നും ചിലവാക്കാതെ ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി സ്റ്റാറാണ് നമ്മളപ്പോൾ ഇന്ന് ഉണ്ടാക്കിയത്. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഞാൻ കണ്ടിട്ട്. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറയൂലേ, അങ്ങനെ ഒരു ഐറ്റം ഉണ്ട് ഇത്. അതായത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം എന്ന പൊളി ഐറ്റമാണിത്. എന്തായാലും അപ്പോൾ ഈ കാണുന്ന സ്ട്രിപ്പ് നമ്മുടെ ഈ ഒരു സ്റ്റാർ ഉണ്ടാക്കാനായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമുക്ക് ഏതെങ്കിലും അടുത്തുള്ള നിയറസ്റ്റ് ഷോപ്പുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാം. അതല്ലെങ്കിൽ നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്കിത് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഏറ്റവും നിസ്സാരമായിട്ടുള്ള സമയമുണ്ട്, വലിയ എഫേർട്ടൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു സ്റ്റാർ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ പരമാവധി പറ്റുന്നവരൊക്കെ ഈ ഒരു christmas ഇന് അല്ലെങ്കിൽ ഈ പറ്റില്ലെങ്കിൽ അടുത്ത christmas ഇനായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സ്റ്റാർ എന്തായാലും വീടിൻ്റെ ഉമ്മറത്ത് തൂക്കുമ്പോൾ അതൊരു പ്രത്യേക രസമാണ്. നമ്മൾ കടയിൽ നിന്ന് റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ ഭയങ്കര രസമാണത്. അപ്പോൾ വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാമാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.